കാറിലോട്ട് ഇറക്കുന്ന സമയത്തും ഞാൻ അവിടെ നിൽപ്പുണ്ട്. എനിക്ക് വേണമെങ്കിൽ അപ്പോൾ കുഞ്ഞിനെ ഇറക്കിയ സമയത്ത് എനിക്ക് പോയി കാണാം.
അവര് ബർത്ത്ഡേക്ക് കേക്ക് കട്ടിയുന്ന സമയത്തും നമ്മൾ പുറത്തുണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു.
അന്നുണ്ട്. അന്ന് നമ്മൾ അവിടെ ചെന്ന സമയമായിരുന്നു. അതൊന്നും പറഞ്ഞിട്ട്
അതൊന്നും ഓക്കെ, അതൊക്കെ അവരുടെ ഹാപ്പിനെസ് ആണ്. നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ സന്തോഷം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്, അല്ലേ ചാ?
അത്
അതെ.
എന്നും ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമെന്നല്ല. അവ ഇപ്പൊ വന്നു കഴിഞ്ഞാലും അതിൽ വേറെ പിണക്കങ്ങളും കാര്യമൊന്നുമില്ല. അവന്റെ വീടാ, അവൻ എപ്പോ വേണമെങ്കിലും ഇവിടെ കയറി വരാം. ഇത് കഴിഞ്ഞിട്ട് അവ ഇവിടെ വന്നായിരുന്നു കുഞ്ഞിന്റെ സാധനം.
ഒരു ദിവസം വന്നായിരുന്നു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയ ഇങ്ങനെ നിന്ന് കത്തുകയാണ്, വേറെ ഒന്നുമല്ല. അതായത് മലയാളത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയൊരു വ്ളോഗർ, 4 മില്യണിലധികം സബ്സ്ക്രൈബർ ഉണ്ട്. അതുപോലെ തന്നെ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു ചാനൽ. മറ്റുള്ളവർക്ക് എനിക്ക് തോന്നുന്നത് 5 മില്യനാ 25 മില്യണുള്ള ആൾക്കാർക്ക് പോലും ഇത്രയും വ്യൂസ് ഇല്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മിനിമം വ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1 ലക്ഷമോ 2 ലക്ഷമോ ആണ്. പക്ഷെ ഇവർ ഏത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്ക് 3 ലക്ഷം 4 ലക്ഷം 5 ലക്ഷമൊക്കെയാണ് ഇവർക്ക് വ്യൂസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു ചാനൽ, നല്ല വരുമാനം വരുന്ന ഒരു ചാനൽ. പക്ഷെ ഇപ്പൊ ഏട്ടനും അനുജനും വീട്ടുകാരും എല്ലാവരും തമ്മത്തല്ലി പിരിഞ്ഞിരിക്കുകയാണ്. വളരെയധികം വിഷമമുണ്ട് ഇങ്ങനെയുള്ള ഇത് കാണുമ്പോഴേ. അതായത് ഒരു കാര്യം, ഈ ഒരു വീഡിയോ ഞാൻ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോഴും കണ്ടതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്യുമ്പോഴും ഞങ്ങൾ പുറത്തുണ്ടായിരുന്നു എന്ന് ഈ അച്ഛനും അമ്മയും അതുപോലെ അനിയനും കൂടി പറയുന്ന ഒരു സന്ദർഭം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഉള്ളിൽ അവർ കേക്ക് മുറിക്കുന്ന ഫോട്ടോ, ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ വീഡിയോ അത് ചെയ്യുമ്പോഴേ അവരിവിടെ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് മൃദുലയോ അല്ലെങ്കിൽ അവരുടെ അച്ഛനോ അമ്മയ്ക്കോ പോലും ഇതുണ്ടായില്ല എന്നുള്ളതാണ്. അവർക്കൊക്കെ ഇത്ര വൈരാഗ്യം വരാനുള്ള കാരണം എന്താണ്? അതായത് ഈ ഒരു പയ്യൻ, അതായത് ഈ പ്രവീൺ എന്ന് പറയുന്ന അവൻ പോട്ടെ, അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഈ ഒറ്റയ്ക്ക് ഈ ചാനൽ വേണം, ഒറ്റയ്ക്ക് പൈസ വേണം, ആരെയും വേണ്ട, കുടുംബം വേണ്ട, അച്ഛൻ വേണ്ട, അമ്മ വേണ്ട എന്നൊക്കെയാണ്. പക്ഷേ മൃദുല എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയും അതുപോലെ അതിൻ്റെ അച്ഛനും അമ്മക്കും എങ്കിലും അറിയാമായിരുന്നു. അതായത് അച്ഛനും അമ്മയും വിളിക്കൂ, അവരും കൂടി വന്നിട്ട് മതി കേക്ക് കട്ടിങ് എന്നെങ്കിലും പറയാമായിരുന്നു. പക്ഷെ അതുപോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് അത്രമാത്രം വെറുക്കാൻ മാത്രമുള്ള എന്താണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്? പണം തന്നെ, വേറെ ഒന്നുമല്ല. പണം കൂടിക്കഴിഞ്ഞാൽ മനുഷ്യന്റെ കണ്ണ് മാറുന്നു പറയുന്നില്ലേ? അതായത് നമ്മൾ എത്രത്തോളം സ്നേഹത്തിൽ ജീവിച്ചു കഴിഞ്ഞാലും പണം വന്നു കഴിഞ്ഞാൽ പിന്നെ മാറി, പിന്നെ അവിടെ സ്നേഹവുമില്ല, ഒന്നുമില്ല, ഒരു തേങ്ങാക്കൊലിയില്ല, പിന്നെയൊക്കെ അഭിനയം മാത്രമാണ്. ഇപ്പോഴ് കുറച്ച് ചില്ലറയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഏട്ടനും അനിയനും, അതായത് ഈ അനുജൻ അങ്ങനെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു കേട്ടാ. ഏട്ടനാണ് കുറച്ചും കൂടി പൈസ വേണം, എനിക്ക് ഒറ്റയ്ക്ക് വേണം എന്നുള്ള ഒരു ചിന്താഗതി കുറച്ചുകൂടി ഈ പയ്യനാണ്, ഈ മൂത്തവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ അവൻ ആ ചാനലും കൊണ്ട് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അവനൊരു കാര്യം ചെയ്യണം. എന്ത് ചെയ്യണം വെച്ചാൽ ചാനൽ വലിച്ചെറിയണം, അല്ലെങ്കിൽ ഇവർക്കും കൊടുത്തേക്കണം, എന്നിട്ട് പോകണമായിരുന്നു. അതാണ് അതിൻ്റെ അന്തസ്. അതായത് എനിക്ക് ചാനൽ വേണ്ട. അപ്പോൾ ചില ആൾക്കാരൊക്കെ കമന്റിൽ പറയുന്നത് കേട്ടോ, ചാനൽ തുടങ്ങിയത് അവനാണ്, അതായത് പ്രവീണാണ്, പ്രവീണിൻ്റെതാണ് ചാനൽ. ശരിയായിരിക്കാം. പക്ഷേ ഈ പ്രവീൺ ഒറ്റയ്ക്ക് ഇവിടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു വീഡിയോ പോലും ഓടത്തില്ല. ഇവിടെ വീഡിയോ ഓടാനുള്ള കാരണം ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അനുജനായ പ്രണവും അതുപോലെ തന്നെ അമ്മയും അച്ഛനും ഇവർ തമ്മിലുള്ള ഡാൻസും കാര്യങ്ങളും ഒക്കെയാണ്. അല്ലാതെ ഇവരുടെ വീഡിയോ ഒക്കെ ആര് കാണാനാണ്? ഇവരുടെ ഡാൻസും കാര്യങ്ങളും തീറ്റയും കുടിയും ഒക്കെ കാണുന്നത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഫാമിലികൾ ഇവരെല്ലാവരും ഉള്ളത് കൊണ്ടാണ്.
ഒരാൾക്ക് പോലും 10 പൈസ കൊടുക്കത്തൊന്നുമില്ല. അതുപോലെ ഒരു ഊണ് പോലും ആർക്കും വാങ്ങിച്ചു കൊടുക്കത്തൊന്നുമില്ല. അതൊന്നും ഇതുവരെ ഇവർക്ക് തോന്നിയിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വരുമാനം കിട്ടുന്ന യൂട്യൂബേഴ്സ് വരെ ഈ ഒരു വരുമാനത്തിന്റെ ഒരു പങ്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെലവഴിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട്, ഞാനടക്കം ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ ഇവന്മാരൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരുടെ തീറ്റയും കുടിയും മാത്രം ഇതുപോലെ ഇങ്ങനെ കാണിക്കുന്നത് എന്നല്ലാതെ. അപ്പോൾ ചോദിക്കും, നീയൊക്കെ ചെയ്തത് എവിടെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഈ ചാനലിൽ തന്നെയുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൃദുലയും അവരുടെ വീട്ടുകാരും ഒരിക്കലും ഇതിന് കൂട്ടുനിൽക്കാൻ പാടില്ലായിരുന്നു. കാരണം അവരുടെ മകള് പോയ വീടാണ്. അവർക്കെല്ലാവർക്കും അറിയാം ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും വരുന്നത് കെട്ടിക്കൊണ്ടുപോയ ആ പെണ്ണിന്റെ മുകളിൽ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ തൻ്റെ മകൾക്ക് ആ ഒരു പേരുദോഷം വേണ്ട, അതുകൊണ്ട് ഇപ്പോഴീ പരിപാടി വേണ്ട, അതൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിന്റെ നൂല് കെട്ടും കാര്യങ്ങളൊക്കെ കഴിയട്ടെ, എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് തെറ്റിപ്പിരിഞ്ഞതായിട്ട് പ്രഖ്യാപിക്കാം. ഇല്ലെങ്കിൽ പിന്നെ എന്തിനധികം പറയുന്നത്, ഈ ഫാമിലികൾ എല്ലാവരും വന്നിട്ട് ഞങ്ങൾ ഇനി വേറെ വേറെയാണ് വീഡിയോ ചെയ്യുന്നത് എന്ന് പറയാലോ. അങ്ങനെ പറയുന്നത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആരെങ്കിലും ഇവർ ഒഴിവാക്കി പോവോ? ഇല്ലല്ലോ. ഇപ്പോഴെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ, ഈ പിന്നെ കൊച്ചുവിന്റെ വീഡിയോ വന്നതിൽ പിന്നെ ഈ പ്രവീണിന്റെ ചാനലിൽ നിന്ന് നല്ല രീതിയിൽ സബ്സ്ക്രൈബർ ഇറങ്ങി പോകുന്നുണ്ട്. ഒരുപാട് പേര് അൺസബ് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അതൊരു പ്രതിഷേധമാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇവരിഷ്ടമില്ലായിട്ടോ അല്ലെങ്കിൽ ഇവരുടെ വീഡിയോ ഇനി കാണില്ല എന്നൊന്നും വെച്ചിട്ടൊന്നുമല്ല. ഇവരുടെ വീഡിയോ കാണും, പക്ഷേ ഇതൊരു പ്രതിഷേധമായിട്ടാണ് ജനങ്ങൾ എടുത്തിരിക്കുന്നത്. കമന്റ് ബോക്സ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെയുള്ള, അതായത് ഈ പ്രവീണിന് എതിരെയുള്ള 2 ദിവസം മുമ്പ് വരെ നമ്മളെല്ലാവരും പ്രവീണിനെ സപ്പോർട്ട് ചെയ്തതാണ്. കാരണം എന്താണെന്ന്, കാരണം ഈ അമ്മയും അതുപോലെ തന്നെ അച്ഛനും ഈ പിന്നെ കൊച്ചും എന്താണ് കാട്ടിക്കൂട്ടുന്നത്? ആ ഒരു പയ്യൻ അവിടെ ഒറ്റയ്ക്കിരുന്ന് കാണുന്നില്ലേ അവൻ അനുഭവിക്കുന്നത്, അവൻ ആശുപത്രി വരാന്തിലിരുന്ന് അവന് അനുഭവിക്കുന്നത് കാണുന്നില്ലേ എന്നൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മൾ ഒരുപാട് ഈ അമ്മയെയും അച്ഛനെയും അതുപോലെ തന്നെ ഈ കൊച്ചുവിനെയും ഒരുപാട് ക്രൂശിച്ചിരുന്നു. ഏതായാലും അതിൻ്റെയൊക്കെ ഒരു പിന്നെ ഫലം ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അവർക്ക് കിട്ടി എന്നുള്ളതാണ്. കാരണം പിന്നെ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവരുടെ ഇന്നലത്തെ ആ ഒരു വീഡിയോ സബ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മില്യൺ കണക്കിന് വ്യൂസാണ് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് ദിവസമായിട്ട് ഈ അച്ഛൻ പോലും പറയുന്നുണ്ട് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. പുറത്തിറങ്ങിയിട്ട് ജോലിക്ക് പോയി കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുകയാണ് എന്താണ് വീട്ടിലെ പ്രശ്നം, അതായത് വീട്ടിൽ എന്താണ് പ്രശ്നം, വീട്ടിൽ രണ്ട് മക്കളും രണ്ടായോ, അടിച്ചു പിരിഞ്ഞോ? കാരണം നാട്ടുകാർക്ക് ഇതേ വേണ്ടൂ. നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരുത്തൻ ഇങ്ങനെ അടിച്ചു പിരിയുന്നത് കാണാൻ വളരെയധികം സന്തോഷം തന്നെയാണ്, ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മക്കളെ, നിങ്ങൾ അടിച്ചു പിരിയുന്നുണ്ടെങ്കിൽ പിരിഞ്ഞോ, ഒരു കുഴപ്പമില്ല. പക്ഷേ അത് സ്നേഹത്തിലാണെങ്കിൽ എത്ര നല്ല രസമുണ്ടായിരുന്നു. അതായത് നിങ്ങളെല്ലാവരും ഒരു ദിവസം നിന്ന് നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രേക്ഷകരോട് പറയുക, ഞങ്ങൾ ഇനി വേറെ വീട്ടിലേക്ക് മാറുകയാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇനി ഇവിടെ ഉണ്ടാവില്ല, ഞങ്ങൾ ഈ വ്ളോഗ് ഇത് മറ്റേ വ്ളോഗിലാണ് ഇനി അനുജനും അമ്മയും ഒക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം രസമുണ്ടായിരുന്നു. നിങ്ങൾ എന്താണ് ചെയ്തത്? ശരിക്കും സബ്സ്ക്രൈബേഴ്സിനെ വഞ്ചിച്ചു നിങ്ങളെ. അതാണ് ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിനെ മുഴുവൻ നിങ്ങൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെങ്കിലും അത് പുറത്തു വന്നത് എങ്ങനെയാണ്? ഇവിടുന്ന് ആൾക്കാർ കമന്റിൽ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഈ പിന്നെ പ്രവീൺ എന്ന് പറയുന്നവൻ ഈ കമന്റുകൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്തോ ഉണ്ട് എന്ന്. ഇനിയിപ്പോ ഇന്നലെ ഇവരൊന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഇതിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. എല്ലാത്തിനും മേലെ എന്ന് പറഞ്ഞാൽ പണമാണ് മക്കളെ, ചെമ്പാണ്. ചെമ്പിനെ മേലെ പരുന്തും പറക്കൂല എന്നാണ്. അതായത് ചെമ്പ് ഉണ്ടെങ്കിൽ ഇവിടെ എന്തുണ്ട്. ചെമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം എന്നിട്ടാ. ഇനി വിശ്വസിക്കാൻ അല്ല, ഇത് അറിയാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതാണ്. അപ്പോ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ചാനൽ കൊണ്ടുപോയിട്ട് ഇവന്മാരെല്ലാം കൂടിയിട്ട് തൊലച്ചു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല ഒരു കുടുംബം, ഈ ഒരുപാട് പേര് ഇപ്പോഴിങ്ങനെ മുകളിലോട്ടൊക്കെ നിൽക്കലാണ്. കാരണം എന്താണെന്ന് വെച്ചാല് ഇവര്, അതായത് ഇവരുടെ സ്നേഹവും ഇതൊക്കെ കണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളകമണിഞ്ഞ മലയാളി മങ്കകളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലോട്ട് കേൾക്കലാന്ന്. എൻ്റെ ഭഗവാനെ, ഞങ്ങൾ ഇവനെയാണോ ഇത്ര നാളും കണ്ടത് എന്ന് പറഞ്ഞിട്ട്. കാരണം അമ്മാതിരി അഭിനയല്ലേ ഇവര്. ഉള്ളിലിങ്ങനെ അഗ്നിപർവ്വതം ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കുമ്പോഴും ഇവരിവിടെ കിടന്നിട്ട് ഗോവൻ ട്രിപ്പ് അടിക്കുന്നു, അതുപോലെ തന്നെ എന്താ പറയുക പിസ തിന്നുന്നു, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്നലും കുടിക്കലും ഒന്നും പറയണ്ട. അവിടെ ഇങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ പൊട്ടിത്തെറിക്കാൻ വേണ്ടി നിൽക്കുമെന്ന് നമുക്ക് പിന്നെയാണ് മനസ്സിലായത്. അപ്പൊ ഇത്ര മാത്രമേ പറയാനുള്ളൂ എൻ്റെ മക്കളെ. ഇനി നിങ്ങൾ ഒരുമിക്കണ്ട, ഒരുമിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പൊ ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃദുലേന്റെ വീട്ടുകാരായാലും മൃദുലയായാലും നിങ്ങൾക്കെങ്കിലും ഒന്ന് പറയാമായിരുന്നു കേക്ക് കട്ട് ചെയ്യുമ്പോഴേ അമ്മ ഇങ്ങ് അകത്തേക്ക് കയറി വരൂ എന്ന്. അത് പറയാത്തത് തെറ്റ് തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പിയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.